മലൈക്കോട്ടൈ വാലിബനിൽ മോഹൻലാലിനൊപ്പം അഭിനയിച്ചതിന്റെ അനുഭവം പങ്കുവച്ച നടൻ ഹരീഷ് പേരടി. മോഹൻലാൽ എന്ന നടനെയും മോഹൻലാൽ എന്ന മനുഷ്യനെയും കൃത്യമായി തന്നെ അടയാളപ്പെടുത്തുകയാണ് താരം. ഒരുപാട് വലിയ പാഠങ്ങൾ പഠിപ്പിച്ച് ഗുരുദക്ഷിണ വാങ്ങാതെ പിരിഞ്ഞുപോയ ഗുരുവാണ് മോഹൻലാൽ എന്ന് ഹരീഷ് പേരടി പറയുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പിലെ വാക്കുകൾ ഇങ്ങനെയാണ്. കഥാപാത്രമായി ഈ മനുഷ്യനോടൊപ്പം നിൽക്കുന്ന നിമിഷങ്ങൾ അഭിനയ ജീവിതത്തിലെ അമൂല്യ നിമിഷങ്ങളാണ്. മനോഹര മുഹൂർത്തങ്ങളാണ്. അയാൾ ഒരേ സമയം മനുഷ്യനും കഥാപാത്രവുമായിരിക്കും. അനാവശ്യ ഉപദേശങ്ങളില്ല. അനുഭവങ്ങളുടെ വീമ്പിളക്കമില്ല. ഇങ്ങനെ പോയാൽ അങ്ങനെ എത്തും എന്ന കൃത്രിമമായ മാർഗനിർദ്ദേശങ്ങളില്ല. ഞങ്ങളുടെ കാലമായിരുന്നു ആ കാലമെന്ന പൊങ്ങച്ചമില്ല. പകരം എന്നേക്കാൾ വലിയവൻ നിങ്ങളാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച് നമ്മളിൽ വലിയ ആത്മവിശ്വാസം സൃഷ്ടിക്കും. പിന്നെ നമ്മുടെ മുന്നോട്ടുള്ള ചലനവും വേഗതയും താളവും ആദ്യം സന്തോഷത്തോടെ ആസ്വദിക്കുന്ന മനുഷ്യനായി അയാൾ മാറും. നമ്മളിൽ നിന്നകന്നു പോയതിനു ശേഷം മാത്രം നമ്മളറിയും, നമ്മെ ഒരുപാട് വലിയ പാഠങ്ങൾ പഠിപ്പിച്ച് ഗുരുദക്ഷിണ വാങ്ങാതെ പിരിഞ്ഞുപോയ ഗുരുവായിരുന്നു അയാൾ എന്ന്. മോഹൻലാൽ സാർ, പ്രിയപ്പെട്ട ലാലേട്ടൻ.